വ്യത്യസ്തമായ ഭാഷകൾ സംസാരിക്കുന്ന ഇടങ്ങളിലേക്ക്.
Hey guys, welcome back to Missy vlog. Missy വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വേർ ടു ഗോൻ്റെ കൂടെയുള്ള മൂന്നാമത്തെ പാർട്ടാണിത്. Part one part two already upload ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ തന്നെ വേറെ വീഡിയോ പോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് പാർട്ട് ത്രീ അപ്പോൾ അതിന്നാണ് പോസ്റ്റ് ചെയ്യുന്നത്. വർക്ക് തിരക്ക് കാരണം എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടാത്തത് കൊണ്ടാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാത്തത്, മറ്റൊന്നുമല്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ നേരെ ആ ഒരു ക്യാമ്പിൻ്റെ കൂടെ ഞങ്ങൾ ഈ kushalnagar ഇലെ ടിബേറ്റിയൻ ക്യാമ്പിലേക്കായിരുന്നു ഞങ്ങൾ ആദ്യം വന്നത്. അപ്പോൾ ഇവിടെ ഇവിടുത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ ഇതിൽ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി എൻ്റെ ചാനലിൽ ഈ kushalnagar ടിബേറ്റിയൻ ക്യാമ്പിലെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്. നല്ല ഒരു അടിപൊളി പ്ലേസാണ്, ഒരു നല്ല കാൽമായിട്ടുള്ള അതെല്ലാം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. എന്തായാലും വീഡിയോ ഫുള്ളായിട്ടും എൻ്റെ ചാനലിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. നെക്സ്റ്റ് ഞങ്ങൾ അവിടെയൊക്കെ പോയി ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ നേരെ വന്നത് നമ്മളുടെ ഹാരങ്കിയിലുള്ള എലിഫൻറ്റ് ക്യാമ്പിലേക്കായിരുന്നു. ഇവിടുത്തെ ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാത്തവർ എൻ്റെ ചാനലിൽ കയറി കഴിഞ്ഞാൽ, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കയറി കഴിഞ്ഞാലും കാണും, യൂട്യൂബിലോട്ട്. എന്തായാലും ഞങ്ങൾ പിന്നെ ഇവിടെ ഹാരങ്കിയിലേക്ക് വന്ന് ഇനി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇവിടുത്തെയും കുറച്ച് കുറച്ച് കാര്യങ്ങൾ തന്നെ ഉള്ളൂ, ചെറിയ ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി എന്തായാലും ബാക്കി വിശേഷങ്ങൾ കാണാം. kushalnagar ഇലുള്ള ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഇതൊക്കെ. ഇതിപ്പോൾ സാക്കാനെ ശിബിറ എന്ന് പറയും കന്നഡയിൽ. അതായത് ഇവിടെ ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ആൾക്കാർ വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എത്രയോ ആൾക്കാരുണ്ട്. ഇപ്പം നമ്മളുടെ ഈ ഒരു ക്യാമ്പിൽ തന്നെ പത്ത് നാൽപ്പത്തെട്ട് പേരുണ്ടായിരുന്നു. അല്ലാണ്ടുള്ള ആൾക്കാരാണ് ആ കാണുന്നത് മുഴുവനും. ഈ ഒരു സൺസെറ്റ് കാണാൻ വേണ്ടി തന്നെയാണ് മെയിനായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. അത് മാത്രമല്ല കുട്ടികളെയും കൊണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടി ആയതുകൊണ്ട്. പിന്നെ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്യാമ്പിൽ ഇപ്പോൾ അസ്ലംക്ക നമ്മളുടെ കൂടെ ഉണ്ട്. അതായത് kushalnagar ഇൽ നിന്ന് അസ്ലംക്ക എത്തിയിട്ടുണ്ടായിട്ടില്ല, ഒരു എന്തോ ഒരു എമർജൻസി കാരണം. അപ്പോൾ ഈ ഒരു ഇവിടെ ഇപ്പോൾ അസ്ലംക്കയും കൂടി എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ നമ്മളുടെ സ്റ്റേയിലോട്ട് പോകാം. അപ്പോൾ അസ്ലംക്കയും കൂടി നമ്മളുടെ കൂടെ ഉണ്ടാവും രാത്രിക്കത്തെ പരിപാടിക്കൊക്കെ.
ഈ വർഷത്തെ അവസാനത്തെ ക്യാമ്പാണ്. അടുത്ത ക്യാമ്പ് നമ്മൾ വരുന്നതുകൊണ്ട് ഇടയിലേക്ക് അടുക്കളയിലേക്ക് ഭക്ഷണം പാചകം
இல்ல இல்ல, இது ட்ரெயின் ட்ராக் மாதிரி.
വ്യത്യസ്തമായ ഭാഷകൾ സംസാരിക്കുന്ന ഇടങ്ങളിലേക്കും മനോഹരമായ ടെറൈനിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പുറത്ത് പാവങ്ങളായ അല്ലെങ്കിൽ മഹാത്മാഗാന്ധി പറഞ്ഞ പോലെ ജീവന്റെ അല്ലെങ്കിൽ
നമ്മളിപ്പോൾ റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ വീഡിയോ ഒക്കെ കട്ട് ചെയ്യാണ്, കാരണം ഒരുപാട് ലെങ്തി ആകണ്ട, ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്.
ഇവിടെ ഇപ്പോൾ ഗെയിംസും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും എന്നെ മെയിനായിട്ട് ഈ ഒരു ക്യാമ്പിലേക്ക് ക്ഷണിച്ചുള്ളത്, അതായത് ഈ ഗ്രീൻ ഷർട്ട് ഇട്ടുള്ള നിഖിലാണ്. നിഖിലിനെ ഞാൻ നാളെ വിശദമായിട്ട് പരിചയപ്പെടുത്തി തരാം നാളത്തെ വീഡിയോയിൽ. പിന്നെ കൂടാതെ കൂർഗ് ഒഫീഷ്യൽ പേജിലെ ഇസ്മായിൽ, ഇസ്മായിലായിരുന്നു മെയിനായിട്ട്. ഇസ്മായിൽ നിഖിലൊക്കെയാണ് എനിക്ക് ഈ ഒരു പരിപാടിക്ക് പങ്കെടുക്കാനുള്ള ഒരു എനിക്കൊരു ചാൻസ് തന്നത് ഇവരായിരുന്നു. പിന്നെ ഷെഹർബാനുണ്ട്. ഷെഹർബാനും അസ്ലംക്കായിരുന്നു മെയിൻ ഗസ്റ്റ് ഇവിടെ. പിന്നെ നമ്മൾ നാല് പേര്, ഒരു നവാസ്, അതായത് നിഹാസ് വ്ളോഗ് എന്ന് പറയുന്ന കൂർഗിലുള്ള ഒരു വ്ളോഗർ, അതായത് നവാസ് എന്നാണ് പേര്. ഇവരെല്ലാവരുടെ യൂട്യൂബ് ലിങ്ക് ഞാൻ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഞാൻ ഇതിൻ്റെ താഴെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇവരുടെ യൂട്യൂബ് പേജൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടാവും. ബാക്കി കാണുന്ന എല്ലാവരും ടിക്കറ്റ് എടുത്തിട്ട് വന്നതായിരുന്നു ഈ ഒരു ക്യാമ്പിലേക്ക്, ഈ ഒരു സ്ട്രേഞ്ചർ ക്യാമ്പിലേക്ക്. ഇനിയിപ്പോൾ ഇവിടുന്ന് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ്, ഒരുമിച്ച് ഫുഡ് കഴിക്കലും ബൊഫെ സിസ്റ്റം ആയിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. ബാക്കിയുള്ള വിശേഷം കൂടി കാണാം.
ആ കട്ട് ചെയ്തോ കട്ട് ചെയ്തോ. ബിജു പോണ് വ്ളോഗ് ഇത് ചെയ്യാൻ. നീ അവിടെ പോയിട്ട് അങ്ങനെ അതിന് പോയി ഉണങ്ങി പോ. കൊള്ളി എടുത്തിട്ട് അയാൾ കയറ്റി വെക്കോട്ടാ. കൊള്ളി പുറത്തറിയുന്നിട്ട് നീ ഇങ്ങോട്ട് മാറിന്നു.
നാളാണ് മറ്റന്നാളെ രണ്ട് വയസ്സാണ്. ഞങ്ങളൊക്കെ ഏകദേശം രണ്ട് വയസ്സാവാണ്. രണ്ട് കുട്ടികളാണ്. മൂത്ത മകള് മൂന്ന് വയസ്സായി, മറ്റേ രണ്ടാം.
നാളെയാണ് അപ്പോൾ നമ്മൾ ട്രക്കിംഗ് പോകുന്നത്. പുഷ്പഗിരി ഹില്ലിലേക്ക്, മല്ലള്ളി വാട്ടർഫാൾസിലേക്കൊക്കെ എല്ലാവരും കൂടിയിട്ട് ടൂ വീലറിലും ഫോർ വീലറിലൊക്കെ ആയിട്ട് നമ്മൾ ട്രക്കിംഗ് പോകും. മെയിനായിട്ടുള്ള വീഡിയോ അപ്പോൾ അതാണ്. അപ്പോൾ അത് എന്തായാലും മിസ് ചെയ്യരുത്. Part one, part two, part three കണ്ട പോലെ തന്നെ പാർട്ട് പാർട്ട് ഫോറും കൂടി കാണുക. വീഡിയോ ഫുള്ളായിട്ടും കാണണം. അത് കാരണം ചില പാർട്ടൊക്കെ നല്ല രസമായിരിക്കും ഇങ്ങനെ ഈ ഒരു എല്ലാവരും കൂടി ഇങ്ങനെ എൻജോയ് ചെയ്ത് പോകുമ്പോൾ. അങ്ങനെ നാളത്തെ വീഡിയോ എന്തായാലും അത് ഞാൻ സാറ്റർഡേ പോസ്റ്റ് ചെയ്തിരിക്കും. ആ ഒരു വീഡിയോ സാറ്റർഡേ എന്ന് പറയുമ്പോൾ ഇന്ന് തേഴ്സ്ഡേ ആണ്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാണ്ട് കാണുക. ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ ഈ ഒരു ഫസ്റ്റ് ഡേ പരിപാടികൾ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതന്നെ ഒരു one one o'clock two o'clock ആയി. അങ്ങനെ ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങളപ്പോൾ ഇവിടുന്ന് പോവാണ്. ഞങ്ങൾ കുറച്ച് പേര് വേറെ സ്ഥലത്താണ് സ്റ്റേ ചെയ്യുന്നത്. ഈ ഒരു സ്റ്റേ ഇവിടെ ഓൾറെഡി ഫുള്ളായിട്ടുണ്ട്. അങ്ങനെ ഞാനും തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് പേര് വന്നിട്ടുണ്ടായിരുന്നു ഓരും, പിന്നെ ഷെഹർബാനും ഞങ്ങളൊക്കെ വേറെ സ്റ്റേയിലായിരുന്നു സ്റ്റേ ആയിരുന്നു. ഞങ്ങൾ സ്റ്റേയിലേക്ക് എത്തിയിട്ടുണ്ട് എന്തായാലും.
ഫൈനലി ഞങ്ങൾ റൂമിലെത്തിയിട്ടുണ്ട്. ഇതാണ് അപ്പം എൻ്റെ എനിക്ക് കിട്ടിയ റൂം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കിയുള്ള വിശേഷം നാളത്തെ വീഡിയോയിൽ കാണാം. നാളെ ട്രക്കിംഗ് പോവാണ്. അപ്പോൾ അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വിശേഷം നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.